ാം ഞാൻ പതിയാൽ പരിത്യജിക്കപ്പെട്ടവൾ ഏകയായി ഇങ്ങനെ. വാൽമീകാശ്രമത്തിലിതാ പൂർണ്ണ ഗർഭിണിയാം ഞാൻ പതിയാൽ പരിത്യജിക്കപ്പെട്ടവൾ ഏകയായിങ്ങനെ. എന്തിനൻ പതി പുരുഷോത്തമ അങ്ങെന്നെ ഈ വിധം പരീക്ഷിക്കുന്നു? എന്തിനൻ പതി പുരുഷോത്തമ അങ്ങെന്നെ ഈ വിധം പരീക്ഷിക്കുന്നു? ലങ്കേശ്വരന്റെ പ്രലോഭനങ്ങളിൽ വാഗ്ദാന പെരുമഴയിൽ അങ്ങയെ നെഞ്ചോട് ചേർത്തതിനോ? ലങ്കേശ്വരന്റെ പ്രലോഭനങ്ങളിൽ വാഗ്ദാന പെരുമഴയിൽ അങ്ങയെ നെഞ്ചോട് ചേർത്തതിനോ? പതിഭക്തയായി പ്രജകളാൽ പ്രകീർത്തിക്കപ്പെട്ട പവിത്രയാം പത്നിയായതോ എൻ കുറ്റം? പതിഭക്തയായി പ്രജകളാൽ പ്രകീർത്തിക്കപ്പെട്ട പവിത്രയാം പത്നിയായതോ എൻ കുറ്റം? ഇത്രയും ക്രൂരമായി എന്നെ ഉപേക്ഷിക്കാൻ നാഥ എന്തു ഞാൻ ചെയ്തുവെന്നരുളിയാലും. ഇത്രയും ക്രൂരമായി എന്നെ ഉപേക്ഷിക്കാൻ നാഥ എന്തു ഞാൻ ചെയ്തുവെന്നരുളിയാലും. സ്ത്രീ എന്നാൽ ആരാലും ഉപേക്ഷിക്കപ്പെടേണ്ടവളെന്ന മിഥ്യാധാരണയോ നാഥ? സ്ത്രീ എന്നാൽ ആരാലും ഉപേക്ഷിക്കപ്പെടേണ്ടവളെന്ന മിഥ്യാധാരണയോ നാഥ? എന്നിലുള്ള വിശ്വാസമെന്തേ പ്രജകൾ തൻ പരദൂഷണ പ്രഭാഷണത്തിൽ അങ്ങേക്ക് കൈമോശം വന്നത്? എന്നിലുള്ള വിശ്വാസമെന്തേ പ്രജകൾ തൻ പരദൂഷണ ഭാഷണത്തിൽ അങ്ങേക്ക് കൈമോശം വന്നത്? ഇത്രമേൽ പരിശുദ്ധമെൻ പതിഭക്തിയെ, എൻ സ്ത്രീത്വത്തെ, എൻ അഭിമാനത്തെ നിഷ്ഠൂരമായി അവഗണിച്ചതെന്തേ രാമ? ഇത്രമേൽ പരിശുദ്ധമെൻ പതിഭക്തിയെ, എൻ സ്ത്രീത്വത്തെ, എൻ അഭിമാനത്തെ നിഷ്ഠൂരമായി അവഗണിച്ചതെന്തേ രാമ? ഇപ്പോഴങ്ങയുടെ രാജസൂയ യാഗത്തിനൊരലങ്കാരമായി ഞാൻ വേണമെന്നോ? ഞാൻ വേണമെന്നോ? ഇല്ല രാമ, ഞാൻ സ്ത്രീ. അങ്ങയെന്ന പുരുഷനാൽ തട്ടിക്കളിക്കുവാനൊരു പാവയായി നിന്നു തരില്ല ഞാൻ. ഇല്ല രാമ, ഞാൻ സ്ത്രീ. അങ്ങെന്ന പുരുഷനാൽ തട്ടിക്കളിക്കുവാനൊരു പാവയായി നിന്നു തരില്ല ഞാൻ.
എൻ പാതിവ്രത്യത്തെ സംശയിച്ചൊരു പതിയെ രാജാവോ ചക്രവർത്തിയോ സഹിക്കില്ല ഞാൻ. എൻ പാതിവ്രത്യത്തെ സംശയിച്ചൊരു പതിയെ രാജാവോ ചക്രവർത്തിയോ സഹിക്കില്ല ഞാൻ. സ്ത്രീയാണ് ഞാൻ, പ്രകൃതിയും ഞാൻ, ഭൂമിയും ഞാൻ, അങ്ങേക്കു വിട ചൊല്ലുന്നു ഞാൻ. സ്ത്രീയാണ് ഞാൻ, പ്രകൃതിയും ഞാൻ, ഭൂമിയും ഞാൻ, അങ്ങേക്കു വിട ചൊല്ലുന്നു ഞാൻ. പരിശുദ്ധയാം സ്ത്രീയായി എന്നുമീ പാരിലെൻ നാമമുണ്ടാവും രാമ. പരിശുദ്ധയാം സ്ത്രീയായി എന്നുമീ പാരിലെൻ നാമമുണ്ടാവും രാമ. പൊറുക്കുക നാഥ അങ്ങയാൽ തിരസ്കൃതയാമീ സീതയെ ഇനിയുമെന്നാത്മാഭിമാനത്തെ കുത്തിനോവിക്കാൻ അനുവദിക്കില്ല ഞാൻ. പൊറുക്കുക നാഥ അങ്ങയാൽ തിരസ്കൃതയാമീ സീതയെ ഇനിയുമെന്നാത്മാഭിമാനത്തെ കുത്തിനോവിക്കാൻ അനുവദിക്കില്ല ഞാൻ. ഞാനിതാ എൻ ദേവിയാം ഭൂമിയിൽ ലയിച്ചിടട്ടെ. ഞാനിതാ എൻ ദേവിയാം ഭൂമിയിൽ ലയിച്ചിടട്ടെ. ഇനി കവിത ഇനി ആലപിക്കാൻ.